ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 305. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 7 സൂക്തം 20. ഇത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ, നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ ആ കർമ്മങ്ങളെല്ലാം തന്നെ ഗ്രഹങ്ങളുമായിട്ട്, ചില ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആ കർമ്മത്തിന് ഫലം കിട്ടുന്നതും അതുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില നമ്മളെ ബുദ്ധിശക്തി, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ്, പുതിയ എന്തെങ്കിലും ചിന്തിച്ച് കണ്ടെത്താൻ പറ്റുമോ, അതെല്ലാം തന്നെ നമ്മുടെ ജ്യോതിഷവുമായിട്ട് അല്ലെങ്കിൽ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉള്ളത്. കാരണം അവയാണ് നമ്മളെ കർമ്മത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സൂക്തം പറയുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 2 സൂക്തം 20. ഋഷി അഥർവൻ ദേവത അനുമതി ഛന്ദസ് അനുഷ്ടുപ്പ് തൃഷ്ടുപ്പ് ജഗതി. അന്വദ്യ നോ അനുമതിരിയജ്ഞം ദേവേഷു മന്യതാം അഗ്നിശ്ച ഹവ്യവാഹനോ ഭവതാം ദാശുഷേ മമ അന്യുദനുമതേ ത്വം മംസസേ ശം ച നസ്കൃധി ജുഷസ്വ ഹവ്യമാഹുതം പ്രജാം ദേവി രരാസ്വ നഃ അനുമന്യതാമനുമന്യമാനഃ പ്രജാവന്തം രയിമക്ഷീയമാണം തസ്യ വയം ഹേഡസി മാപി ധൂമ സുമൃഢീകേ അസ്യ സുമതൗ സ്യാമ യത് തേ നാമ സുഹവ സുപ്രണീതേ അനമതേ അനുമത സുദാനു തേന നോ യജ്ഞം പിപൃഹി വിശ്വാരേ രയിം നോ ദേഹി സുഭഗേ സുവീരം. ഏമം യജ്ഞമനുമതിർജഗാമ സുക്ഷേത്രതായൈ സുവീരതായൈ സുജാതം ഭദ്രാ ഹസ്യാഹ പ്രമതിർബഭൂവ യത് തിഷ്ഠതി ചരതി യദു ച വിശ്വമേജതി തസ്യാസ്തേ ദേവി സുമതൗ ശ്യാമാനുമതേ അനു ഹിം മം സസേ നഹ.
ഭാവാർത്ഥം: കർമ്മദേവനായിട്ടുള്ള ചന്ദ്രൻ നമ്മുടെ യജ്ഞത്തെ ദേവതകളുമായിട്ട് ചേർക്കണേ. അഗ്നിദേവന് നമ്മുടെ സമർപ്പണം ദേവകളിലെത്തിക്കട്ടെ. ബുദ്ധിയുടെ ദേവത നമ്മളിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പ്രേരണ ചെലുത്തട്ടെ. നമ്മുടെ ഹവിസ് സ്വീകരിച്ച് നമുക്ക് നല്ല സന്താനങ്ങളെയും സുഖവും നൽകുക. അങ്ങനെ നമ്മൾ പ്രസിദ്ധരാകട്ടെ. അങ്ങനെ നമ്മുടെ യജ്ഞങ്ങൾ പൂർണ്ണമായിട്ട് ധനം നേടട്ടെ. സമ്പന്നരായ ഞങ്ങളുടെ യജ്ഞത്തെ സംരക്ഷിച്ചാലും നിങ്ങളിലൂടെ ശ്രേഷ്ഠകർമ്മങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകട്ടെ. എല്ലാറ്റിലും ബുദ്ധി ഉണ്ടാക്കിക്കൊണ്ട് നീ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. അനുമതി ദേവി ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ.
ഇവിടെ പറയുന്നത് കർമ്മദേവനായ ചന്ദ്രൻ നമ്മുടെ കർമ്മത്തെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ടത് ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന, മനസ്സുമായിട്ട് പ്രേരിപ്പിക്കുന്നതെല്ലാം ചന്ദ്രനാണ്. നമ്മുടെ യജ്ഞത്തെ ദേവതകളുമായി ചേർക്കണേ, നമ്മുടെ യജ്ഞത്തെ, നമ്മുടെ പ്രവർത്തനങ്ങളെ. അപ്പം ചന്ദ്രനാണ് നമ്മളെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. പ്രവർത്തനം എന്തുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്? ലോകത്തിലുള്ള വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമ്മളിപ്പോൾ ചോറ് വെക്കുകയാണെങ്കിൽ തന്നെ ആ വസ്തു എന്തെല്ലാണ്? അരി, വെള്ളം, ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതാണ് ദേവതകൾ. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ദേവതകളാണ്. 33 കോടി ദേവതകൾ. അപ്പോൾ ആ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അതിനെ വേറൊന്നാക്കി മാറ്റി നമുക്ക് ഉപയോഗപ്രദമായിട്ട് മാറ്റിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ യജ്ഞങ്ങളെല്ലാം ദേവതകളുമായിട്ട് ഏത് വസ്തു എടുത്ത് എന്ത് കർമ്മം ചെയ്യണം, കല്ലെടുത്തിട്ട് വീടുണ്ടാക്കണോ, മണ്ണെടുത്തിട്ട് കളിമൺ പാത്രം ഉണ്ടാക്കണോ, ഇതെല്ലാം തീരുമാനിക്കുന്നത് ഗ്രഹങ്ങളാണ്. അഗ്നിദേവനും നമ്മുടെ സമർപ്പണം ദേവതകളിലൂടെ എത്തട്ടെ. അഗ്നി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അഗ്നിയുടെ ദേവനാരാണ്? സൂര്യനാണ്. സൂര്യനാണ് നമ്മുടെ സമർപ്പണം ദേവകളിൽ എത്തിക്കട്ടെ. ആ ദേവതകളുമായിട്ടുള്ള യജ്ഞം, ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളുമായിട്ട് ചേർന്നുള്ള യജ്ഞത്തിലേക്ക് എത്തിക്കുന്നത് സൂര്യനും കൂടിയാണ്. സൂര്യനല്ലെങ്കിൽ അഗ്നിയും കൂടിയാണ്. അഗ്നി എന്ന നിലയിൽ ഊർജമായിട്ടും എടുക്കാം. ഊർജത്തിൻ്റെ സഹായത്താലാണ് നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. എന്ത് യജ്ഞം ചെയ്യണ്ടെങ്കിലും ഊർജം വേണം. ഊർജം അഗ്നിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ അഗ്നി തന്നെ സൂര്യനാണ് നിയന്ത്രിക്കുന്നത്. ബുദ്ധിയുടെ ദേവത നമ്മളിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരണ ചെലുത്തട്ടെ. പിന്നെയുള്ളതൊന്ന് ബുദ്ധി ഉപയോഗിച്ചിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അത് ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ബുദ്ധിക്കൊരു ദേവതയുണ്ട്. അതെന്താണ്? വ്യാഴഗ്രഹമെല്ലാമാണ് ബുദ്ധിയുടെ ദേവത. അപ്പോൾ അതെല്ലാം നമ്മളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിപരമായിട്ട് കർമ്മങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ശക്തി കിട്ടും. വ്യാഴനെല്ലാം നല്ല ഇതിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നതും സയൻസിൻ്റെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കട്ടെ. ഗ്രഹങ്ങൾ നല്ലതും ചെയ്യും, മോശവും ചെയ്യും. നല്ല സ്ഥലത്ത് മോശ സ്ഥലത്തെല്ലാം നിൽക്കുന്ന അനുസരിച്ചാണ് നമ്മളെ കർമ്മങ്ങൾ നല്ലതോ മോശമോ ആവുന്നത്. അപ്പം എപ്പോഴും നല്ല പ്രവർത്തികൾ, നല്ല ആവശ്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള ബുദ്ധി നമുക്കുണ്ടാകട്ടെ. അതാ ഗ്രഹങ്ങളെല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് പറയുകയാണ്. നമ്മുടെ ഹവിസ് സ്വീകരിച്ച് നമുക്ക് നല്ല സന്താനങ്ങളും സുഖവും നൽകുക. സന്താനങ്ങളും സുഖവുമെല്ലാം, സന്താനങ്ങളെല്ലാം ഈ വ്യാഴഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, സുഖങ്ങളെല്ലാം ശുക്രഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവയെല്ലാം നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സന്താനങ്ങളുണ്ടാകും, നല്ല സുഖമെല്ലാം ഉണ്ടാകും. അപ്പോൾ ആ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മൾ പ്രസിദ്ധരാകട്ടെ. നമ്മുടെ പ്രസിദ്ധിയെല്ലാം രാശിചക്രത്തിലെ നല്ല സ്ഥാനങ്ങളിൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴാണ് നമ്മൾ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നത്. ഉദാഹരണമായിട്ട് 11-ാം ഭാവത്തിൽ നല്ല ഗ്രഹങ്ങളെല്ലാം നിൽക്കുമ്പോൾ നല്ല നിലയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നെയിമും ഫെയിമും എല്ലാം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എല്ലാ യജ്ഞങ്ങളും ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അഥർവവേദം പറയുകയാണ്. അങ്ങനെ നമ്മുടെ യജ്ഞങ്ങൾ പൂർണ്ണമായി ധനം നേടട്ടെ. അതിലൂടെ നമുക്ക് ധനം നേടട്ടെ. ധനത്തിൻ്റെ അധിപൻ ആരാണ്? ശുക്രനല്ലായിട്ടെടുക്കാം. ആ ഗ്രഹങ്ങളെല്ലാം അനുകൂലമാണെങ്കിൽ നമുക്ക് സുഭിക്ഷതയെല്ലാം ഉണ്ടാകും. അങ്ങ് നമ്മുടെ എല്ലാ നല്ല സൽപ്രവർത്തികളായ യജ്ഞങ്ങളെ അങ്ങ് സംരക്ഷിച്ചാൽ, ഈ യജ്ഞങ്ങളെ സംരക്ഷിക്കുന്നതും ആ ശക്തിവിശേഷങ്ങളാണ്. നമ്മൾ ഒരു യജ്ഞം ചെയ്യുമ്പോൾ അത് വിജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നുള്ളതെല്ലാം ആ ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ചിരിക്കുന്നു. നല്ല സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല നിലയിലത് ഫലം നൽകും. മോശ സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യും, പക്ഷേ അതിൻ്റെ ഫലം ചിലപ്പം മോശമായി പോരും. നിങ്ങളുടെ ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകട്ടെ. ഈ ഗ്രഹങ്ങളിലൂടെയെല്ലാമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ശ്രേഷ്ഠ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യാൻ, ശ്രേഷ്ഠം മാത്രമല്ല നമ്മൾ ചെയ്യുക. ഗ്രഹം മോശമായിട്ട് നിൽക്കുകയാണെങ്കിൽ മോശം കാര്യങ്ങളും ചെയ്യും. അപ്പോൾ നമ്മൾ നല്ലത് ചെയ്യുകയോ മോശം ചെയ്യുകയോ എന്നുള്ള ഗ്രഹത്തെ ആശ്രയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗ്രഹങ്ങളോട് പറയുന്നത് നമുക്ക് ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കട്ടെ, ഞങ്ങൾക്കതിന് പ്രാപ്തി ഉണ്ടാക്കി തരട്ടെ. അതെല്ലാം അതാണ് ചെയ്തു തരുന്നത്. നമ്മുടെ ഗ്രഹം നമ്മളെ സൃഷ്ടിക്കുന്നത് ഓരോ കർമ്മം ചെയ്യാനാണ്. അപ്പോൾ ആ കർമ്മത്തിനനുസരിച്ച് ഗ്രഹങ്ങളിലൂടെയാണ് അത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവയുടെ ചലനം, അവയുടെ സമയം, ആ ചലനവുമായിട്ട് ബന്ധപ്പെട്ട സമയമെല്ലാമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് നമ്മുടെ യജ്ഞങ്ങളെല്ലാം കർമ്മങ്ങളെയെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
എല്ലാറ്റിലും ബുദ്ധി ഉണ്ടാക്കിക്കൊണ്ട് നീ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. ആ ശക്തിവിശേഷം ബുദ്ധിയിലൂടെയാണ് ഈ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. സയൻസിലൂടെ. ബുദ്ധി എന്ന് പറയുമ്പോൾ സയൻസ്, ശാസ്ത്രീയമായ സമീപനത്തിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് നീങ്ങുന്നത്. അനുമതി ദേവി ഞങ്ങൾക്ക് നല്ല സുഖം നൽകണേ. അനുമതി ദേവി എന്ന് പറയുമ്പോൾ നമ്മളെ അതിന് അനുവദിക്കണേ എന്ന് പറയുകയാണ്. നമ്മളെ അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യും, നമ്മൾ സമൂഹത്തിൽ ഉന്നത നിലയിലെത്തും, നമ്മൾ നല്ല കോൺട്രിബ്യൂഷനുകൾ ലോകത്തിന് ചെയ്യും, നമ്മൾ സമൂഹത്തിൽ നല്ലൊരു പേരും പ്രശസ്തിയെല്ലാം ഉണ്ടാകും. അതിനെല്ലാം ആ ഗ്രഹങ്ങളുടെ അനുമതി ഉണ്ടാകണം. ആ ഗ്രഹങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല നിലയിലെത്തും, നമ്മളെ ജീവിതം ധന്യമായി തീരും.